ഏറെ നാൾ കാത്തിരുന്ന് ഒടുവിൽ മലയാള സിനിമയിലെ ഉള്ളുകളികളൊക്കെ വ്യക്തമാക്കിക്കൊണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പം അത് ആഘോഷമാക്കുകയാണ് സോഷ്യൽ മീഡിയ.
റിപ്പോർട്ടിലെ പ്രമുഖരുടെ പേര് ഒഴിവാക്കിയതിനെ എതിർത്ത് ഒരു വിഭാഗം, തെളിവുകളൊന്നും ഇല്ലാതെ ഇത് പുറത്തുവിട്ടിട്ട് എന്തിനാണെന്ന് ചോദിച്ച് മറ്റൊരു വിഭാഗം.
നാലര വർഷം കാത്തിരുന്ന ശേഷം പുറത്തു വന്ന റിപ്പോർട്ടിൽ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളും പല രീതിയിൽ ചർച്ച ചെയ്തിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ എന്നാണ് സോഷ്യൽ മീഡിയയുടെ വിലയിരുത്തൽ. പ്രമുഖ നടൻ, മുൻനിര നായകൻ, സംവിധായകൻ, ഇടനിലക്കാർ, അങ്ങനെ സ്ഥിരം പല്ലവികൾ മാത്രമേ ഉള്ളൂ എന്നും സ്ത്രീകളോട് മോശമായിട്ട് പെരുമാറുന്നവരുടെ പേരെന്തുകൊണ്ടാണ് വെളിപ്പെടുത്താത്തത് എന്നൊക്കെയാണ് ചോദ്യങ്ങൾ.
എന്തായാലും ഈ വിഷയത്തിൽ സോഷ്യൽ മീഡിയയിലെ ട്രോൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. സിനിമാക്കാരെന്താ വലിയ സംഭവമാണോ? പ്രമുഖർക്ക് മാത്രം പേരുമില്ല നാടുമില്ല പുല്ല്. കർഷകരെയും കർഷകർക്കും പട്ടാളക്കാർക്കും കൊടുക്കാത്ത പരിഗണനയാണ് സിനിമാക്കാർക്ക്. സിനിമാക്കാർക്ക് ഓവർ പ്രിവിലേജ് കൊടുക്കുന്നതുകൊണ്ടാണ് സാറേ ഈ പ്രശ്നമൊക്കെ ഉണ്ടാകുന്നതാണ് കമന്റുകൾ വരുന്നത്.
എന്തായാലും അന്തിചർച്ചയ്ക്ക് വകയായി. രണ്ടു ദിവസം കഴിഞ്ഞ് ഒന്നുമില്ല, ഇത്രയും കാലം പലതും ഉള്ളിലൊതുക്കി, ഇനി അത് നടക്കില്ല.
മലയാള സിനിമയിൽ മാത്രമേ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമം ഉള്ളോ ആവോ? ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കണ്ടു ഞെട്ടി കിടുങ്ങി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയാത്ത കാര്യങ്ങളും സ്വയം പടച്ചുണ്ടാക്കി പറയുന്നവരുണ്ട്. സിനിമാ മേഖല നിയന്ത്രിക്കുന്നത് പതിനഞ്ച് പേരടങ്ങുന്ന സംഘമാണെന്നാണ് അതിലൊന്ന്.
എന്തായാലും രണ്ട് ദിവസത്തേക്കിന് ട്രോളിനും ചർച്ചയ്ക്കും ഒരു ക്ഷാമം ഉണ്ടാവില്ല എന്ന് ഉറപ്പാണ്.